നമസ്കാരം, കിളിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ കൺമഷി ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. വളരെ എളുപ്പമാണ്. കുറച്ച് ചെടികളുടെ ഇല വെച്ചിട്ട് നമ്മൾ സൂപ്പറായിട്ടുള്ള കൺമഷി ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്ക് പോലും ഇത് എഴുതി കൊടുക്കാം, കണ്ണെരിയൊന്നുമില്ല. ആദ്യം നമുക്ക് കുറച്ച് ചെടികളുടെ ഇല പൊട്ടിച്ചെടുക്കാം. പനിക്കൂർക്ക എന്ന് പറയും, കീഴാർനെല്ലി, തുളസി, കറ്റാർവാഴ, മുക്കുറ്റി, കഞ്ഞുണ്ണി. ഇത് ചില സ്ഥലത്ത് കയ്യോന്നി, ഭൃംഗരാജ് എന്നൊക്കെ പറയും. ഇത് നരച്ച മുടി കറുക്കുന്നതിന് എണ്ണ കാച്ചി ഉപയോഗിക്കാനും നല്ലതാണ്. പക്ഷേ ഇത് തണുപ്പാണ്, പെട്ടെന്ന് ജലദോഷമൊക്കെ പിടിക്കുന്നവർക്ക് ഇത് ഒഴിവാക്കുകയാണ് നല്ലത്. വെറ്റില, പൂവാങ്കുറുനില. ഇതിലൊരു വയലറ്റ് കളറ് പൂവുണ്ടാവും. ഇതാണ് പൂവാങ്കുറുനില. തെച്ചിപ്പൂവ്. ഇത് കൂടാതെ ഒരു പകുതി ചെറുനാരങ്ങ കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇത്രയുമാണ് നമുക്ക് കൺമഷി ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമുള്ളത്. എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ഒന്ന് ചെക്ക് ചെയ്തോളൂ. ഞാനിത് പൊട്ടിക്കാൻ പോയപ്പോൾ കണ്ട രണ്ട് ജീവികളാണ്.
ഞാൻ ചെടികളൊക്കെ ഇപ്പോൾ ഇവിടെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇലകൾ മാത്രമായിട്ട് എടുത്തിട്ട് മിക്സി ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. മണ്ണെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയായി കഴുകണം. ഒരു പൊടി പോലും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ കണ്ണിലെഴുതുന്നതല്ലേ. ഞാൻ വെറ്റില ചേർക്കാൻ മറന്നുപോയി, അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ചാറ് മാത്രം നമുക്ക് പിഴിഞ്ഞെടുക്കണം. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചാറെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല വൃത്തിയുള്ളൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് അതിൽ ചെറിയ കഷ്ണം മുറിച്ചെടുക്കാം. നമ്മൾ എന്നിട്ട് ഇതിൽ ഈ ചാറിൽ മുക്കിയിട്ട് ഈ തുണി ഉണക്കിയെടുക്കണം. ഞാനിവിടെ നന്നായി ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ തിരിയായിട്ട് തിരച്ചിട്ട് നമ്മളൊരു വിളക്കിൽ എണ്ണ ഒഴിച്ച് തിരി കത്തിക്കണം. ആ തിരിയുടെ പുക നമ്മളൊരു പാത്രത്തിലേക്ക് ശേഖരിക്കണം. അതാണ് നമ്മൾ കൺമഷി. വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് നല്ലെണ്ണയോ അല്ലെങ്കിൽ ആവണക്കെണ്ണയോ ഉപയോഗിക്കാം. ഞാൻ നല്ലെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പുക ശേഖരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല മൺപാത്രം ഉണ്ടെങ്കിൽ അതെടുക്കാം. നമ്മൾ കറി വയ്ക്കുന്ന പാത്രമൊന്നും പറ്റില്ല കേട്ടോ. പുതിയ മൺകലമുണ്ടെങ്കിൽ അതെടുക്കാം. ഞാനിവിടെ സ്റ്റീൽ പാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കാത്ത പാത്രമാണെങ്കിൽ അത് മതി. കാരണം ഇത് വൃത്തിയാക്കി എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. കരി പിടിച്ചു കഴിഞ്ഞാൽ വൃത്തിയാക്കി എടുക്കാൻ നല്ല പാടാണ്. അതുകൊണ്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പാത്രം വേണ്ട, വൃത്തിയുള്ളൊരു സ്റ്റീൽ പാത്രം. തിരിയെല്ലാം കത്തിക്കഴിഞ്ഞു. ഞാനിത് ചൂടാറിയതിന് ശേഷം എടുത്തതാണിത്. നല്ല ചൂടായിട്ടിരിക്കുന്നുണ്ടാവും. ചൂടാറിയതിന് ശേഷം മാത്രം നമ്മളത് എടുത്താൽ മതി. അതിന് ശേഷം നമ്മളിതെല്ലാം ഒരു വൃത്തിയുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ ഏതിലാണോ കൺമഷി ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് വേണം ഇത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് അല്പം നെയ്യ് വെച്ചിട്ട് നമ്മൾ ഈ കൺമഷി കുഴച്ചെടുക്കാൻ പോവാണ്.
അല്പം മാത്രം നെയ്യാണ് ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ കൺമഷി എഴുതി കഴിഞ്ഞാൽ എണ്ണപ്പെട്ട പോലെ ഉണ്ടായിരിക്കും. വളരെ കുറച്ച് നെയ്യ് മാത്രം ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുത്താൽ മതി. കണ്ണിലും പുരികത്തിലും ഒക്കെ എഴുതാൻ പറ്റിയ നല്ലൊരു കൺമഷിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.